ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിൽ വളർത്തു മൃഗങ്ങളുടെയൊക്കെ കഴുത്തിൽ കിട്ടുന്ന വട്ടക്കയറുണ്ടല്ലോ, അതങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം റോപ്പ് എടുത്തിട്ട് ഈ റോപ്പിലാണ് കെട്ടുന്നത്. ഇതേപോലൊരു റൗണ്ട് നമ്മളിപ്പോൾ അവരുടെ കഴുത്തിൽ വെച്ചാണ് കെട്ടുക. അപ്പോൾ അതേപോലെ ഇങ്ങനെ റൗണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇടത് കയ്യിലുള്ള ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. ഇനി അവരുടെ കഴുത്തിനനുസരിച്ച് അതിൻ്റെ സൈസ് ചെറുതാക്കി വലുതാക്കി ഇങ്ങനെ കറക്റ്റ് രീതിയിലാക്കിയിട്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വലത് കയ്യിലുള്ള ആ കയറിൻ്റെ, ആ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഇങ്ങോട്ട് ചുറ്റുക. ആ രണ്ട് കയറിൻ്റെ ഭാഗങ്ങളും കവർ ചെയ്യുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കി ചുറ്റുക. ഒരു 4-5 ചുറ്റ് ചുറ്റിയിട്ട് നമ്മുടെ ലാസ്റ്റ് വരുന്ന കയറിൻ്റെ ഭാഗം നമ്മളാ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് കയറിൻ്റെ ഈ ഭാഗം വലിച്ചാൽ അവിടെ കെട്ട് നല്ല ടൈറ്റാവും, ആ കയറിൻ്റെ ഭാഗം ടൈറ്റാവും. ഓക്കെ, അവിടെ ഒന്ന് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതാണ് വട്ടക്കയറ്. നമ്മൾ അവരുടെ കഴുത്തിൽ വെച്ചാണ് കെട്ടുക, കറക്റ്റ് സൈസിൽ. ഇനി എത്ര വലിച്ചാലും ആ കെട്ടിയില്ല. ബാക്കിയുള്ള കയറിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. നല്ല ടൈറ്റുള്ളൊരു കെട്ടാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.